ഈ സെഷനിൽ നമുക്ക് എങ്ങനെയാണ് ഷെയറുകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ സെഷനിൽ നമ്മൾ അതിന്റെ ഒരു തുടക്കത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഓവറോൾ ഐഡിയ നമ്മൾ കണ്ടിരുന്നു. അതായത് നമുക്കറിയാം, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒരു എക്സ്ചേഞ്ച് എടുക്കുകയാണെങ്കിൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നമുക്ക് എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു ബയർ ഉണ്ട്. ആ ബയർ ആദ്യം ഓർഡർ കൊടുക്കും, അവരുടെ ബ്രോക്കറിന് ഇൻഫർമേഷൻ കൊടുക്കും. ഒരു ഷെയർ, ഏതെങ്കിലും ഒരു ഷെയർ, ഇപ്പൊ റിലയൻസിന്റെ ഷെയർ ആണെങ്കിൽ ആ ഒരു ഷെയർ ഇത്ര രൂപയ്ക്ക്, എത്ര രൂപയാണ്, 2000 രൂപയ്ക്ക് അയാൾക്ക് 10 ഷെയർ വേണം എന്നുള്ളൊരു ഇൻഫർമേഷൻ കൊടുക്കും. ആ ഒരു ഇൻഫർമേഷൻ ബ്രോക്കർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലോട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഒരു അപ്പം സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇതിന് പറ്റിയ ഒരു സെല്ലർ അല്ലെങ്കിൽ 2000 രൂപയ്ക്ക് ഒരു ഷെയർ അല്ലെങ്കിൽ 10 ഷെയർ കൊടുക്കാൻ പറ്റിയ ആളുണ്ടോ എന്ന് നോക്കും. അപ്പോഴാണ് വേറൊരു സൈഡിൽ നിന്ന് വേറൊരു ബ്രോക്കറോ അല്ലെങ്കിൽ സെയിം ബ്രോക്കറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രോക്കർ വഴി ഒരു സെല്ലർ അയാളുടെ ബ്രോക്കറിനെ അറിയിക്കുകയാണ്, അയാൾക്ക് 2000 രൂപയ്ക്ക് 10 ഷെയർ 10 ക്വാണ്ടിറ്റി ഷെയർ വിൽക്കാനുണ്ടെന്നുള്ളത്. അപ്പോൾ ആ കാര്യം ബ്രോക്കർ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അറിയിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും അല്ലെങ്കിൽ 2000 രൂപ എന്ന് പറയുന്ന സെയിം പ്രൈസിന് തന്നെ ബയറും സെല്ലറും എഗ്രി ചെയ്യുമ്പോഴാണ് അവിടെ ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നത്. അതായത് ബയറിന് ഷെയർ കിട്ടുകയും ചെയ്യും, അത്രയും 10 ഷെയർ കിട്ടുകയും ചെയ്യും. സെല്ലറിന് ആ ഒരു എമൗണ്ട് എത്ര രൂപയാണോ, 2000 രൂപയ്ക്ക് 10 ഷെയർ മേടിക്കുമ്പോൾ 20,000 രൂപ കിട്ടുകയും ചെയ്യും. പക്ഷെ പ്രായോഗികമായി നോക്കിയാൽ നമ്മൾക്കിവിടെ ഈ ഒരു മേടിക്കുന്ന ആൾക്ക് കറക്റ്റ് 2000 ഷെയർ 10 ക്വാണ്ടിറ്റി മേടിക്കുമ്പോൾ 20,000 രൂപ മാത്രം കൊടുത്താൽ പോരാ. അതുപോലെ തന്നെ സെല്ലറിന് 2000 രൂപ വെച്ചിട്ട് 10 ക്വാണ്ടിറ്റി മേടിക്കുമ്പോൾ 20,000 രൂപ മൊത്തം കിട്ടത്തുമില്ല. അപ്പോൾ അതിൽ വരുന്ന കുറവ് എന്താന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ബ്രോക്കറിന് കമ്മീഷൻ കൊടുക്കണം അല്ലെ. അപ്പോൾ നമുക്കിവിടെ വരുന്ന ചെലവ്, ബയ്യർ എന്ന് പറയുമ്പോൾ ഇവിടെ വരുന്ന ചെലവ് ഇത് നീക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ബയറിന് വരുന്ന ചെലവെന്ന് പറയുമ്പം 2000 രൂപയുടെ 10 ഷെയർ മേടിക്കുമ്പോൾ 20,000 രൂപ, ആ ഒരു 20,000 രൂപ കൊടുക്കണം. അതല്ലാതെ ഈ ബ്രോക്കറിന് ഒരു കമ്മീഷൻ ഉണ്ട്. ഈ ബ്രോക്കറിന്റെ പല ബ്രോക്കർമാർക്കും പല കമ്മീഷനാണ്. അപ്പൊ നമുക്കറിയാൻ പറ്റും, ഇപ്പോഴുള്ള ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനൊക്കെ ഡെലിവറി ട്രേഡ്സിന് 0 പൈസ കൊടുത്താൽ മതി, ബ്രോക്കറേജ് കൊടുത്താൽ മതി. ഇൻട്രാഡേ ചെയ്യുമ്പോൾ കമ്മീഷൻ എന്നുള്ള 20 രൂപ കമ്മീഷൻ അപ്സ്റ്റോക്സിനൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പല ബ്രോക്കേഴ്സിനും, ഞാൻ ഉപയോഗിക്കുന്ന അപ്സ്റ്റോക്സ് ആയതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. ബാക്കി ഇപ്പൊ സീറോദ ആണെങ്കിലും 5 Paisa, Angel Broking, Kotak Securities, ICICI, Geojit, അങ്ങനെ പല ബ്രോക്കേഴ്സ് ഉണ്ട്. അവർക്ക് പലർക്കും പല റേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് കൂടാതെ ഈ കമ്മീഷൻ കൂടാതെ പിന്നെ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ വരുന്നത് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണം. ആ ഒരു ട്രാൻസാക്ഷന് നമ്മൾ അതിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണം. കൂടാതെ നമ്മളതിന്റെ STT എന്ന് പറയും, സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ്, ഈ കാര്യങ്ങളും കൊടുക്കണം. സെക്യൂരിറ്റി ഇവിടെ എഴുതാം, സെക്യൂരിറ്റി Transaction tax. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മേടിക്കുന്ന ആള് ഈ മൂന്ന് കാര്യങ്ങൾ കമ്മീഷൻ, സ്റ്റാമ്പ് ഡ്യൂട്ടി, STT ഈ മൂന്നും കൊടുക്കണം. അതുകൂടാതെ ആ സ്റ്റോക്കിന്റെ വില എത്രയാണോ ഇത്രയും കൊടുക്കണം. അപ്പോൾ അത്രയും കൊടുക്കുമ്പോഴാണ് 10 സ്റ്റോക്ക് നമുക്ക് കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ വിൽക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഈ 20,000 ടോട്ടൽ 2000 വെച്ചിട്ട് 10 എണ്ണം വിൽക്കുമ്പോൾ 20,000 ആണല്ലോ കിട്ടേണ്ടത്. ആ 20,000-ൽ നിന്ന് അയാൾക്കും ഈ ബ്രോക്കറേജിന്റെ കമ്മീഷൻ, ബ്രോക്കറിന്റെ കമ്മീഷൻ എടുക്കുന്ന ബ്രോക്കർ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ. അപ്പോൾ എത്രയാണോ ബ്രോക്കറേജ് കമ്മീഷൻ അല്ലെങ്കിൽ ബ്രോക്കർ ഫീസ് എത്രയാണോ അത് കുറയും. അതുകൂടാതെ കമ്മീഷൻ കുറയും, അതുകൂടാതെ ഈ രണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുറയും, അതുകൂടാതെ ഈ STTയും കുറയും. ഈ മൂന്ന് കാര്യങ്ങളും കുറഞ്ഞതിന് ശേഷമാണ് 20,000-ൽ നിന്ന് അത് കുറഞ്ഞതിന് ശേഷമാണ് സെല്ലർക്ക് ബാക്കിയുള്ള എമൗണ്ട് കിട്ടുക. ചെറിയ ഫീസുകളാണ് സ്റ്റാമ്പ് ഡ്യൂട്ടിയും STTയും എല്ലാം ചെറിയ ഫീസുകളാണ്. വലിയ എമൗണ്ടിൽ ചെയ്യുന്നവർക്ക് വളരെ ചെറിയ എമൗണ്ടിനൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ ഇത് നമ്മളൊക്കെ ബാധിച്ചേക്കാം, നമുക്കതൊരു വലിയ എമൗണ്ട് ആയിട്ട് തോന്നിയേക്കാം. പിന്നെ അതുകൂടാതെ നമ്പർ ഓഫ് ഡേയ്സ് എത്ര ദിവസം എടുക്കുമെന്ന് നോക്കിയാൽ നമുക്ക് പറയാം T+2 days ആണ് മുഴുവൻ സെറ്റിൽമെന്റിന് വേണ്ടത്. അതായത് ഒരാള്, ഒരു ബയർ ഒരു ഷെയർ മേടിച്ചാല് അത് അയാളുടെ, ഞാൻ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞ അയാളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ വരാനായിട്ട് നമുക്ക് T+2 days, T എന്ന് പറയുന്നത് ട്രേഡ് ഡേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ട്രേഡ് ഡേ എന്ന് പറഞ്ഞാൽ ട്രേഡ് എടുത്ത ദിവസം, അത് കൂടാതെ 2 വർക്കിംഗ് ഡേ, ഹോളിഡേ കൂട്ടാതെ 2 വർക്കിംഗ് ഡേ കൂടെ, രണ്ടാമത്തെ വർക്കിംഗ് ഡേയിലാണ് ഇവിടെ നമ്മൾ ഈ ആളുടെ, ഈ സെല്ലറിന്റെ ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് ബയറിന്റെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഇത് റിഫ്ലക്ട് ആവുന്നത്. സെല്ലറിന് ഇവിടെ പുള്ളിയുടെ സ്വന്തം ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ട്, അവിടെ നിന്ന് ഇത് ബയറിന്റെ ഡിമാറ്റ് അക്കൗണ്ട് ഇതിലോട്ട് വരുന്നത് T+2 day, trade എടുത്ത ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോഴാണ് ആ ഒരു ബയറിന്റെ ഡിമാറ്റ് അക്കൗണ്ടിൽ അത് റിഫ്ലക്ട് ആവുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ട് ഏതിലാണോ, ഏത് ഡെപ്പോസിറ്ററിയിലാണോ നമുക്കത് നോക്കിയിട്ട് നമുക്കതിൽ നമ്മുടെ എത്ര ഷെയർ ഉണ്ട് എന്ന് നമുക്ക് കാണാനും പറ്റും. നമുക്കത് മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിനകത്ത് ലോഗിൻ ചെയ്ത് നോക്കിയാൽ നമുക്കിത് കാണാനും പറ്റും. പിന്നെ ഒരു കാര്യം ഇവിടെ പ്രധാനമായിട്ടുള്ളത്, നമുക്കിവിടെ ഒരു ഷെയർ വിൽക്കുവാനും വാങ്ങുവാനും പറഞ്ഞു. 2000 രൂപയിൽ തന്നെ ഒരു സെല്ലറും ബയറും ഉണ്ടെങ്കിൽ ഇവിടെ സെല്ലറും 2000 രൂപയ്ക്ക് വിൽക്കാൻ തയ്യാറാണ്, ഒരു ബയർ 2000 രൂപയ്ക്ക് മേടിക്കാനും തയ്യാറാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ഒരു ട്രാൻസാക്ഷൻ നടക്കുകയുള്ളൂ. അപ്പോൾ നോർമൽ കേസിൽ നമ്മൾ കാണാറുണ്ട്, നമ്മളിങ്ങനെ ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് നമ്മൾ കാണാറുണ്ട് ഇവിടെ എത്ര ക്വാണ്ടിറ്റി അല്ലെ. നമുക്ക് ഇവിടെ ഒരു ശരിക്കും ഒരു ബോക്സ് ഉണ്ട്, നമുക്കത് എടുത്തിട്ട് നോക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് അപ്സ്റ്റോക്സിന്റെ ആണ് അക്കൗണ്ട് ആണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം, ബിഡ് ആസ്ക് അങ്ങനെ കാണാം, ക്വാണ്ടിറ്റി കാണാം, ഇവിടെ രണ്ടിടത്തും ക്വാണ്ടിറ്റിയും കാണാം. അപ്പോൾ നമുക്ക് ഇത് മാത്രം നോക്കുകയാണെങ്കിൽ ബിഡും അതിന്റെ ക്വാണ്ടിറ്റി എന്താണെന്ന് വെച്ചാൽ ബിഡ് പ്രൈസ്, ഇത് പ്രൈസ് ആണ്, ഇത് നമ്മുടെ റൈറ്റ്സിന്റെ ഷെയർസ് ആണ്. റൈറ്റ്സ് എന്ന് പറയുന്ന ആ കമ്പനിയുടെ, റൈറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ ഷെയർ ആണ്.
അപ്പോൾ ഇതില് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഇവിടെ ബിഡ് പ്രൈസ് എന്ന് വെച്ചാൽ ബയ്യർ എത്ര രൂപയ്ക്ക് മേടിക്കാൻ തയ്യാറാണ്. ഇവിടെ 284 രൂപ 30 പൈസയ്ക്ക് 10 ക്വാണ്ടിറ്റി 10 എണ്ണം മേടിക്കാൻ ഒരാളോ എത്രയാളോ നമുക്കറിയില്ല. അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് പറയാം. അപ്പോൾ 10 ക്വാണ്ടിറ്റി ആവശ്യമുണ്ട് ഇവിടെ 284 രൂപ 30 പൈസയ്ക്ക്. അതാണ് ബിഡ് പ്രൈസും അതിന്റെ ക്വാണ്ടിറ്റി പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കിയാൽ നമുക്കറിയാം, ഇവിടെ ആസ്ക് പ്രൈസ് എന്ന് വെച്ചാൽ സെല്ലർ സൈഡാണ്. ഓക്കെ, അതായത് ഒരു സെല്ലർ, പക്ഷെ അദ്ദേഹത്തിന്റെ ഷെയർ അത് ഒരാളോ എത്ര പേര് വേണമെങ്കിലും ആകാം. മൊത്തത്തിൽ നമുക്കിവിടെ എത്ര ആളുകളുണ്ടെന്ന് കാണിക്കുന്നില്ല, പക്ഷെ എത്ര ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. ഇത് മാറിപ്പോരുത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ 284 രൂപ 60 പൈസയ്ക്ക് 420 ക്വാണ്ടിറ്റി ഇവിടെ വിൽക്കുവാനുണ്ട്, വിൽക്കുവാൻ കിടപ്പുണ്ട്. അതാണ് ക്വാണ്ടിറ്റി. ആസ്ക് പ്രൈസ്, ആസ്ക് എന്ന് വെച്ചാൽ സെല്ലേഴ്സ് ചോദിക്കുന്ന വിലയാണ്. 284 രൂപ 60 പൈസയ്ക്ക് അവർ കൊടുക്കും. പക്ഷെ മേടിക്കുവാനായിട്ട് 284 രൂപ 30 പൈസയ്ക്ക് ഇവിടെ മേടിക്കുവാൻ 10 ക്വാണ്ടിറ്റി ഉള്ളൂ. അപ്പോൾ ഈ ഒരു ട്രേഡ് നടക്കണമെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത് ഇവിടെ? ഇപ്പോൾ ഇവിടെ ഈ അവസ്ഥയിൽ ട്രേഡ് ഇവിടെ നടക്കില്ല. ട്രേഡ് നടക്കണമെങ്കിൽ എന്താണ്, ഒന്നുകില് മേടിക്കേണ്ട ആള് ഈ ഒരു 284 രൂപ 60 പൈസയിൽ മേടിക്കാൻ തയ്യാറാവണം. അപ്പോഴാണ് ആ ഒരു ട്രാൻസാക്ഷൻ എത്ര ക്വാണ്ടിറ്റിയാണ് ഇയാൾക്ക് വേണ്ടത്, ആ ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ടെങ്കിൽ അതവിടെ ട്രാൻസാക്ഷൻ നടക്കും. അല്ല എന്നുണ്ടെങ്കിൽ വിൽക്കേണ്ട ആള് ബയറിന്റെ ലെവലിലോട്ട് വരണം. അതായത് 284 രൂപ 30 പൈസയ്ക്ക് ഇയാൾ വിൽക്കാൻ, ഈ 60 പൈസയ്ക്ക് പകരം 30 പൈസ ഇടുവാണെങ്കിൽ ഇവിടെ ട്രാൻസാക്ഷൻ നടക്കും. എത്രയാണോ ഇപ്പോൾ ഇയാൾക്ക് 10 എണ്ണം മതി, ഇവിടെ 420 എണ്ണം വിൽക്കാനുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരേ വിലയായി കഴിഞ്ഞാൽ 10 എണ്ണം ഇയാൾക്ക് ഈ സെല്ലർ സൈഡിൽ നിന്ന് ബയറിലോട്ട് പോകും, ബാക്കി 430 എണ്ണം ഇവിടെ വിൽക്കുവാൻ പിന്നെയും കിടക്കും. ആ രീതിയിലാണ് ഇവിടെ ട്രേഡ് കിടക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഓരോ റേറ്റിലും എത്ര, ഓരോ പൈസയിലും അല്ലെങ്കിൽ ഓരോ രൂപയിലും എത്ര രൂപയിലും മേടിക്കുവാൻ ആളുണ്ട്, എത്ര ക്വാണ്ടിറ്റി ഉണ്ട്. ഓക്കെ, എത്ര ക്വാണ്ടിറ്റി ഉണ്ടെന്ന് നമുക്ക് കാണാം. അതുപോലെ വിൽക്കുന്ന സൈഡിലും എത്ര രൂപയ്ക്കാണ് ഈ ഓരോരുത്തരും വിൽക്കാൻ തയ്യാറായിട്ടുള്ളത്, എത്ര ക്വാണ്ടിറ്റി ഉണ്ട് എന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം ചിലപ്പോൾ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത്ര ബയ്യേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ 40% ബയ്യേഴ്സ് ഉണ്ട്, 60% സെല്ലേഴ്സ് ആണെന്നൊക്കെ. ഇതെന്താണ് സംഭവം നമുക്ക് നോക്കാം. അത് ബയ്യർ എന്ന് പറയുന്നത് ശരിയല്ല. കാരണം നോക്കുക, ഈ ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, ഈ ടോട്ടൽ ക്വാണ്ടിറ്റി ബയ്യർ സൈഡിലെ ടോട്ടൽ ക്വാണ്ടിറ്റി അല്ല, ഇതിന് താഴേക്കുണ്ട്. ഇതിപ്പോ 4-5 സ്റ്റെപ്പിലേ കാണിച്ചിട്ടുള്ളൂ, പക്ഷെ അതിന് താഴേക്കും ഉണ്ടല്ലോ. ഈ 284 കൂടാതെ 280-ലും 279-ലും പല റേറ്റിലും മേടിക്കാൻ താഴേക്കുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള മൊത്തത്തിലുള്ള എമൗണ്ട് ആണ്, അല്ലെങ്കിൽ എത്രത്തിലുള്ള മൊത്തത്തിലുള്ള ക്വാണ്ടിറ്റിയാണ് എഴുതിയിരിക്കുന്നത്. 74,476 സ്റ്റോക്ക് ഇവിടെ മേടിക്കുവാൻ കിടപ്പുണ്ട്.
അതുപോലെ തന്നെ വിൽക്കുന്ന സൈഡിൽ നോക്കുകയാണെങ്കിൽ ഈ വിൽക്കാനുള്ള ആളുകളുടെ ക്വാണ്ടിറ്റി മുഴുവൻ, ഇത് മാത്രമല്ല ഇതിന് താഴേക്കുമുള്ളത് മുഴുവൻ നോക്കിയിട്ടാണ് ഇവിടെ 1,09,171 ക്വാണ്ടിറ്റി. അപ്പോൾ ഇവിടെ ഒരു കാര്യം നോക്കാനുള്ളത്, ഈ ക്വാണ്ടിറ്റി കിടക്കുന്നത് ഇത് ബയറിന്റെ നമ്പർ അല്ല, ഇത് ബൈ ചെയ്യാനുള്ള ക്വാണ്ടിറ്റിയാണ്. രണ്ടും രണ്ടാണല്ലോ. ബയറിന്റെ ക്വാണ്ടിറ്റിയും എന്ന് പറയുന്നതും അല്ലെങ്കിൽ ബയറിന്റെ നമ്പർ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. കാരണം നമുക്കറിയാൻ പറ്റും ഈ ഒരു 10 ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ചിലപ്പം ഒരാള് മേടിക്കാനിട്ടതായിരിക്കാം, ഒരാള് 10 എണ്ണം വേണം എന്ന് പറഞ്ഞിട്ടതാവാം. അതല്ല രണ്ടുപേര് വേണമെങ്കിൽ 5 വെച്ചിട്ട് ഇട്ടതാവാം. രണ്ടുപേര് 5 5 വെച്ച് ഇട്ട് കഴിഞ്ഞാൽ 10 ക്വാണ്ടിറ്റി ഇവിടെ കാണിക്കും. അതല്ല 10 പേര് വേണമെങ്കിൽ ഓരോ ക്വാണ്ടിറ്റിയും വെച്ചിട്ടിടാം. അപ്പൊ അങ്ങനെ അല്ല വേണമെങ്കിൽ 4 പേര് വേണമെങ്കിൽ നമുക്കറിയാൻ പറ്റും 3 3 3 1 ഇങ്ങനെ ആയാലും 10 ക്വാണ്ടിറ്റി ഇവിടെ വരും. അപ്പോൾ ഇത് എത്ര പേരാണ് ഈ 10 ക്വാണ്ടിറ്റി ഇട്ടിരിക്കുന്നതെന്ന് നമുക്കറിയില്ല, അതറിയാൻ വഴിയില്ല. നമുക്ക് ടോട്ടൽ, അതുകൊണ്ടാണ് എത്ര ബയ്യേഴ്സ് ഇവിടെ ഉണ്ട് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ എത്ര ക്വാണ്ടിറ്റി എല്ലാ ബയ്യറും കൂടെ കൂടി ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ടോട്ടൽ എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ അറിയാൻ പറ്റുന്നത്. പക്ഷെ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ബയ്യേഴ്സ് ഇത്ര പേരുണ്ട് എന്ന്, അല്ലെങ്കിൽ സെല്ലേഴ്സ് ഇത്ര പേരുണ്ട്. അപ്പോൾ ഈ ടോട്ടൽ ക്വാണ്ടിറ്റി 74,000 കാണിച്ചിരിക്കുന്നത് 74,000 ബയ്യർ ഉണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. ഈ എല്ലാ ബയറെ അവര് ചിലപ്പോ ഒരാളോ 5 പേരോ 10 പേരോ 100 പേരോ എത്ര പേരാണെങ്കിലും അവരെല്ലാരും കൂടെ കൂടി മേടിക്കുവാനിട്ടിരിക്കുന്ന ക്വാണ്ടിറ്റിയാണ് ഈ 74,000. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഏകദേശം 40%, ഇന്നത്തെ ട്രേഡിൽ 40%, ഇന്നത്തെ ആ ഒരു സമയത്ത് പർട്ടിക്കുലർ ദിവസത്തെ പർട്ടിക്കുലർ സമയത്ത് 40% ആളുകൾ മേടിക്കുവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്, 60% ആളുകൾ വിൽക്കുവാൻ വേണ്ടി നിൽക്കുന്നുണ്ട് എന്ന് കാണാം. അപ്പോൾ ഇവിടെയും ആളുകളുടെ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അല്ല നമ്മൾ പറയുമ്പോഴും 60% ആളുകൾ എന്ന് പറയാൻ പറ്റത്തില്ല. 60% ആളുകൾ മൊത്തത്തിൽ എല്ലാവരും കൂടെ കൂടി അത്രയും ക്വാണ്ടിറ്റി വിൽക്കുവാനുണ്ട്. അപ്പോൾ ഇത് ക്വാണ്ടിറ്റി ആണ് എന്നുള്ളത് ഓർക്കുക, ഇത് ആളുകളുടെ എണ്ണമല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ അതുകൂടാതെ വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഈ ഒരു ക്വാണ്ടിറ്റി കാണിക്കുന്നത് ഞാൻ ഉപയോഗിക്കുന്നത് ഇത് അപ്സ്റ്റോക്സ് ആണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം അപ്സ്റ്റോക്സിൽ മാത്രം മേടിക്കുവാനുള്ള ആളുകളുടെ എണ്ണമല്ല ഇത് കാണിക്കുന്നത്. എല്ലാ ബ്രോക്കറും അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് എല്ലാ, കാരണം ഇതെല്ലാം NSE-യിലാണ് പോകുന്നത് അല്ലെ, നമ്മൾ നേരത്തെ കാണിച്ചു NSE-യിലാണ് ഇതെല്ലാം, എല്ലാ ബ്രോക്കർമാരും NSE-യിലോട്ടാണ് നമ്മുടെ ഈ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്, മേടിക്കണം വിൽക്കണം എന്നുള്ളത്. അപ്പോൾ NSE-യിലാണ് ചെല്ലുന്നത് മേടിക്കാനും വിൽക്കാനുള്ള. അവരുടെ വലിയ സൂപ്പർ കമ്പ്യൂട്ടറും അൽഗോരിതവും ഒക്കെ ഉള്ളത് കൊണ്ട് അവർക്കറിയാം അപ്പോൾ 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 എല്ലാ സെക്കൻഡിലും അത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഈ ട്രാൻസാക്ഷൻ നടക്കുന്ന എല്ലാം വളരെ പെട്ടെന്നാണ്, അല്ലെങ്കിൽ ഒരു സെക്കൻഡുകൾക്കുള്ളിലാണ് ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഓരോ ആൾക്കാർ ബയ്യേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സ് ഉള്ളവരെല്ലാവരും പല ബ്രോക്കർ വഴിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നത് ഈ 10 ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇതിൽ ചിലപ്പം 2 ക്വാണ്ടിറ്റി അപ്സ്റ്റോക്സ് വഴി കൊടുത്തവരാകാം, ചിലപ്പോൾ രണ്ട് ക്വാണ്ടിറ്റി സിറോദ വഴി കൊടുത്തവരാകാം, അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റി വേറെ ഏഞ്ചൽ ബ്രോക്കിംഗ് വഴി ചെയ്തവരാകാം. അപ്പോൾ ഏത് ബ്രോക്കറാണ് എന്നുള്ളതിലല്ല കാര്യം, ആ ഒരു പ്രത്യേക സമയത്ത് എല്ലാ ബ്രോക്കർമാർ വഴിയും അന്നത്തെ ദിവസം മേടിക്കുവാൻ എത്ര പേരുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്സ്റ്റോക്സ് ആണ് ഉള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം അപ്സ്റ്റോക്സിൽ മേടിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി അല്ല ഇത്. മൊത്തത്തിൽ അന്നത്തെ ദിവസം ആ ഒരു സമയത്ത് ഇന്ത്യയിൽ മുഴുവൻ മേടിക്കുവാൻ എത്ര പേരുണ്ട്, എല്ലാ ബ്രോക്കർമാരും എടുത്ത് നോക്കുമ്പോൾ മൊത്തത്തിൽ മേടിക്കാൻ എത്ര പേരുണ്ട് ആ ഒരു സമയത്ത്, അതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ വിൽക്കുവാനും എത്ര പേര്, എത്ര തുകയ്ക്ക് എത്ര വിൽക്കുവാനുണ്ട് എന്നുള്ളതാണ് എല്ലാ ബ്രോക്കർമാരും വെച്ച് നോക്കുമ്പോൾ കാണിക്കുന്ന ക്വാണ്ടിറ്റിയാണിത്. ഇത് NSEയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് നമ്മൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡാറ്റയാണ്. എപ്പോഴും ഇങ്ങനെ അതിങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്രോക്കറിന്റെ മൊബൈൽ ആപ്പ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു സംഭവം കാണാൻ പറ്റുന്നതാണ്. ഇത് എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഓരോ ട്രാൻസാക്ഷനുകൾ നടക്കും. 284.30 ചിലപ്പം വിൽക്കുവാൻ ആളുണ്ടായെന്നിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ട്രാൻസാക്ഷൻ നടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളും എല്ലാവർക്കും ഈ ക്വാണ്ടിറ്റിനെ കുറിച്ചും അല്ലെങ്കിൽ അത് ടോട്ടൽ നമ്പർ, ഇത് ഈ ഡീറ്റെയിൽസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സെഷനിലോട്ട് പോകാം.